കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി ചർച്ച ചെയ്യുന്നതിനായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് കിട്ടിയ മുഴുവൻ പണം ഉപയോഗി വാർഡിൽ ഉപയോഗിച്ചാൽ പോലും ആ പ്രശ്നങ്ങൾ അവസാനിക്കാൻ കഴിയില്ല എന്ന പൊതുസ്ഥിതി വരുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ ഇത് നടപ്പിലാക്കാൻ കഴിയുക? നമ്മുടെ പ്രോജക്റ്റുകളെല്ലാം എത്രത്തോളം ഉണ്ടെങ്കിലും അത് ഒരുമിച്ച് കൊണ്ടുവന്ന് ആ പ്രോജക്റ്റിൽ അത്യാവശ്യമുള്ളവ, very important and very necessary എന്ന് പറയും, ഏറ്റവും ഗൗരവപ്പെട്ടതിൻ്റെ ഒരു പാറ്റേൺ വേറെ തിരിക്കേണ്ടി വരും. വേണ്ടത് അത്യാവശ്യം എന്നുള്ളത് വേറൊരു കാറ്റഗറി തിരിക്കേണ്ടി വരും. വേണമെങ്കിൽ പിന്നീടായാൽ മതി എങ്കിൽ അതൊരു ഇത്, വേണ്ടതില്ലെങ്കിൽ വേണ്ടതില്ല എന്ന് തീരുമാനിക്കേണ്ടി വരും. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള നമ്മളുടെ ഈ മാറ്റി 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 അല്ലെങ്കിൽ അരിച്ചരിച്ചരിച്ചാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഈ പദ്ധതിയെ നമുക്ക് നന്നായി സമീപിക്കേണ്ടി വരിക. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഏപ്രിൽ മാസം, മാർച്ച് ഏപ്രിൽ മാസം ആകുമ്പോൾ നമ്മുടെ പ്രദേശത്തെ പഞ്ചായത്തുകളിൽ മിക്കവാറും ഗ്രാമീണ റോഡുകളുടെ പണി പൂർത്തിയാക്കുന്ന പഞ്ചായത്തായി, മിക്കവാറും എല്ലാ റോഡുകളും പൂർത്തിയാക്കുന്ന പഞ്ചായത്തായി കയ്പമംഗലം മാറും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു.
ഒരു കോടി രൂപയുടെ അഞ്ച് റോഡുകൾ പാസ്സാക്കി തന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ മാർച്ചിന് മുന്നേ തീർക്കേണ്ട പദ്ധതി ആണ്. അതുകൊണ്ട് അത് നല്ല രീതിയിൽ ചെയ്യുന്നതിനുള്ള എസ്റ്റിമേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അടിയന്തിരമായി ചെയ്യേണ്ട പ്രവൃത്തികളൊക്കെ തന്നെ ആയതുകൊണ്ട് അതിൻ്റെ follow അപ്പ് കാര്യങ്ങളൊക്കെ എ ഇ മുഖാന്തരം ചെയ്തുകൊണ്ട് ഇരിക്കുന്നു. ഇതിനെല്ലാം ഉപരി നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. കുട്ടികളുടെ നീന്തൽക്കുളം, അതുപോലെ തന്നെ വിസ്മയതീരം പദ്ധതിയുടെ രണ്ടാം ഘട്ടം, ക്രിമിറ്റോറിയം, ബസ് സ്റ്റാൻഡ്, കളിസ്ഥലം, കളിസ്ഥലത്തിൻ്റെ കാര്യങ്ങളായിട്ട് നമ്മൾ നാല് കൊല്ലമായി നിരന്തരം എന്താ പറയുക പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അത് തിരുവനന്തപുരത്ത് വരെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇനി കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ എന്ന് എം എൽ എ പറഞ്ഞിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അതിനുവേണ്ടി നിരന്തരം അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടും ക്ലിയർ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭരണസമിതി പോകുന്നതിന് മുന്നേ തന്നെ അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യ standing committee chairman P A Ishaq കരട് പദ്ധതി രേഖ അവതരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Devika Dasan, panchayat secretary C M Girish Mohan, assistant secretary P N Asha, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുരേഷ് കൊച്ചുവീട്ടിൽ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.